യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എങ്ങനെയാണ് രക്ഷ കൈവരിക്കാൻ നമുക്ക് സാധിക്കുക? അതിനെക്കുറിച്ച് പങ്കുവെക്കുന്നൊരു വചനഭാഗമാണ് എഫെസൊസ് രണ്ട് എട്ട്. ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം ഫ്രീ ആയിട്ട് നമുക്ക് തരുന്ന ഒരു രക്ഷയാണ്. ആ രക്ഷ കൃപയാലാണ് തരുന്നത്. ഈ കൃപയാലുള്ള രക്ഷ നാം സ്വീകരിക്കുന്നത് വിശ്വാസം വഴിയാണ്. അതുകൊണ്ടാണ് എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, രക്ഷ എന്നത് ഒരു സൗജന്യ ദാനമാണ്. അത് വിശ്വാസത്തിലൂടെ ലഭിക്കുന്നത്, വ്യക്തിപരമായ പ്രവൃത്തിയിലൂടെയോ പരിശ്രമത്തിലൂടെയോ അല്ല എന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ രക്ഷയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനർഹമായ ഒരനുഗ്രഹം നമ്മിലേക്ക് ചൊരിയപ്പെടുകയാണ്. ഈ അനർഹമായി നമ്മിലേക്ക് തരുന്ന ഈ രക്ഷ തീർച്ചയായിട്ടും എനിക്ക് വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴാണ് സ്വീകരിക്കുവാനുള്ള ഒന്നായി മാറുന്നത്. സൗജന്യമായി കിട്ടുന്ന ഈ രക്ഷ അതിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതാ പ്രിയമുള്ളവരെ, വാഗ്ദത്ത കൂടാരം, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവം തരുന്ന രക്ഷ സ്വീകരിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നേറുവാനും ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അച്ഛൻ ഈശ്വരാശ്വാന്തര. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മറക്കരുത്, ദൈവം ഫ്രീയായി തരുന്ന രക്ഷ നമുക്ക് സ്വീകരിക്കുവാൻ നമ്മുടെ വിശ്വാസം നിമിത്തമാകട്ടെ.